നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ കുട്ടികൾക്ക് ഒരു നല്ല കഥ പറഞ്ഞു തരാം കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, വലിയവർക്കും ഈ കഥ ഇഷ്ടാവാതിരിക്കില്ല. പണ്ട് ഞാനിത് കുട്ടികൾക്ക് സ്കൂളിൽ പഠിപ്പിച്ചു കൊടുത്ത കഥയാണ് കേട്ടോ. ജിഹ്വാലൗല്യം എന്നാണ് ഇതിന്റെ പേര്. ജിഹ്വാലൗല്യം. ജിഹ്വ എന്ന് വെച്ചാൽ നാവ് എന്നർത്ഥം. ലൗല്യം എന്ന് വെച്ചാൽ ലോലത എന്ന് വെച്ചാൽ അടക്കി നിർത്താൻ പറ്റാത്ത ഒരവസ്ഥ. അതായത് നാവിനെ അടക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്കാണ് ജിഹ്വാലൗല്യം എന്ന് പറയുക. ചില ആൾക്കാരുണ്ട് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണം, അവർക്കിങ്ങനെ നാവ് അനങ്ങാണ്ടിരിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. ചില ആൾക്കാർക്ക് രുചി അറിഞ്ഞുകൊണ്ടിരിക്കണം, എപ്പോഴും തിന്നണം, എന്ത് കണ്ടാലും തിന്നണം തിന്നണം എന്ന് തോന്നും ഇങ്ങനെ. അതാണ് ജിഹ്വാലൗല്യം. രുചി നോക്കണം രുചി നോക്കണം എന്ന് തോന്നും. ജിഹ്വാലൗല്യം രണ്ട് തരത്തിലാവാം. ആവശ്യമില്ലാണ്ട് ഇങ്ങനെ സംസാരിക്കണം എന്നുള്ളതും ജിഹ്വാലൗല്യം തന്നെയാണ്. ഇങ്ങനെ കൊതി, എപ്പോഴും തിന്നണം തിന്നണം രുചിക്കണം രുചിക്കണം എന്ന് തോന്നുന്നതും ജിഹ്വാലൗല്യമാണ്. അതൊക്കെ വേണ്ടത് തന്നെയാണ്. സംസാരിക്കും വേണം, കഴിക്കും വേണം, രുചി നോക്കും വേണം. പക്ഷേ അത് ഓവറായാൽ എന്താണ് കുഴപ്പം എന്നാണ് ഈ കഥയുടെ ഒരു ആശയം പറഞ്ഞത്. ഈ ഒരു ആശയം മാത്രമല്ല, ഒരുപാട് വേറെ ആശയങ്ങൾ കൂടി ഇതിലറിയാട്ടോ. നമുക്ക് നോക്കാം. നമുക്ക് മഹേന്ദ്രൻ എന്നു പേരുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. എന്താ പേര് രാജാവിന്റെ? മഹേന്ദ്രൻ. രാജാവ് എന്ന് പറഞ്ഞാൽ അറിയാലോ, വലിയ കൊട്ടാരം ഉണ്ടായിരിക്കും, ഒരുപാട് പരിചാരകന്മാരുണ്ടായിരിക്കും, അടുക്കളയിൽ പാചകക്കാരുണ്ടായിരിക്കും, പിന്നെ സൈന്യം ഉണ്ടായിരിക്കും, ഒക്കെ ഉണ്ടാവും. രാജാക്കന്മാർക്ക് കുതിരകളൊക്കെ ഉണ്ടാവും അല്ലേ? കുതിരകൾ വേണമല്ലോ. ആന, കുതിര, തേര്, കാലാൾ തുടങ്ങിയിട്ടുള്ള ചതുരംഗ പടയൊക്കെ രാജാക്കന്മാർക്കുണ്ടായിരിക്കും. അപ്പോൾ കുതിരകളുണ്ട്. രാജാവിന്റെ വീട്ടിൽ രാജാവിനെ കുറച്ച് മക്കളുണ്ട്. ഈ മക്കള്, രാജാവിന്റെ മക്കൾ രാജകുമാരന്മാർ അറിയാലോ, എന്ത് സുഖത്തിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ. അവരിങ്ങനെ സുഖമായിട്ട് കഴിയുകയാണ്. അവർക്ക് കളിപ്പിക്കാനായിട്ട് കുറച്ച് കുരങ്ങന്മാരുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടം കുരങ്ങന്മാരെയാണ്. നമ്മളിങ്ങനെ ഓരോ പെറ്റുകളുണ്ടാവില്ലേ, പൂച്ചയുണ്ടാവും ചില ആൾക്കാർക്ക്, നായ ഉണ്ടാവും, തത്തയുണ്ടാവും എന്നതുപോലെ ഈ രാജകുമാരന്മാർക്ക് ഇഷ്ടം കുരങ്ങന്മാരെയാണ്. അപ്പോൾ കൊട്ടാരത്തിൽ കുറേ കുരങ്ങന്മാരെയും വളർത്തുന്നുണ്ട്. അവരതിനെ താലോലിച്ച് വളർത്തുകയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ വളർത്തുകയാണ്. പിന്നെ ഇനി കഥയിലേക്ക് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ രാജാവിന്റെ കൊട്ടാരത്തിൽ രാജകുമാരന്മാർ കുരങ്ങന്മാരെ ഇങ്ങനെ താലോലിച്ച് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പിൻഭാഗത്തൊക്കെ ആയിരിക്കും കുട്ടികൾ കളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം പിൻഭാഗമല്ലേ, അവിടെ ആയിരിക്കും. അതിന് തൊട്ടടുത്തായിട്ട് അടുക്കളയുണ്ട്. കൊട്ടാരത്തിൽ ആഹാരം പാചകം ചെയ്യുന്ന പാചകക്കാരെപ്പോഴും അടുക്കളയിലുണ്ടായിരിക്കും. ഈ അടുക്കളയുടെ തൊട്ടപ്പുറത്ത് ആണ് ഈ കുതിര ലായം, കുതിരകളെ കെട്ടുന്ന ലായം. അവിടെ വലിയ വലിയ ലക്ഷണം മൊത്തം നല്ല കുതിരകളുണ്ട്. രാജാവിന് സവാരി ചെയ്യാനും യുദ്ധം ചെയ്യാനൊക്കെയുള്ള സൗകര്യത്തിനുള്ള വളർത്തുന്ന കുറേ കുതിരകൾ കുതിരലായത്തിലുണ്ട്. നമ്മൾ പശുക്കളെ കെട്ടുന്ന സ്ഥലത്തിന് തൊഴുത്ത് എന്ന് പറയും. കുതിരകളെ കെട്ടുന്ന സ്ഥലത്തിന് ലായം എന്നാണ് പറയുക. അപ്പോൾ കുതിരലായം അവിടെയുണ്ട്. അവർക്ക് കുതിരകൾക്ക് വേണ്ടത്ര ഭക്ഷണം, പുല്ല്, വെള്ളം മുതലായവ കൊടുക്കൂല. അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ അതൊക്കെ കൊടുക്കും. കെട്ടിയിട്ടുണ്ടായിരിക്കും ആ കുതിരലായത്തിൽ. ഇവിടെ കുറച്ച് ആടുകളുണ്ട്. അതിൽ ഒരു ആട്ടിൻകുട്ടിയുണ്ട്. അവനൊരു കുറുമ്പൻ ആട്ടിൻകുട്ടിയാട്ടോ, കൊച്ചുകുട്ടിയാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് അവനെ ഓടിച്ചാടി ഇങ്ങനെ അടുക്കളയിൽ കയറും. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അവൻ്റെ അവിടെ ഉള്ള ആ പാത്രങ്ങളിലൊക്കെ എന്തൊക്കെയാ ഉള്ളത് വെച്ചാൽ അതിലിങ്ങനെ തലയിടും. തിന്നാനായിട്ട് നോക്കും, രുചിക്കാൻ നോക്കും, നല്ല കറികളുണ്ടോ നല്ല പലഹാരങ്ങളുണ്ടോ എന്നൊക്കെ നോക്കും ഇങ്ങനെ അവൻ താപ്പ് കിട്ടിയാൽ അവൻ തിന്നും ചെയ്യും കേട്ടോ. അങ്ങനെ അവന് ഭയങ്കര കൊതിയനാ. അവനാണ് ജിഹ്വാലൗല്യം മുഴുത്ത ആള് കേട്ടോ. നാവിനെ അടക്കാൻ പറ്റില്ല. അവൻ കണ്ണ് തെറ്റിയ അടുക്കളയിൽ കയറും. നമ്മളിവിടെ പൂച്ചയെ കയറുക അല്ലേ, കണ്ണ് തെറ്റിയാൽ ഈ ആട്ടിൻകുട്ടി അടുക്കളയിൽ കയറും, എല്ലാ പാത്രത്തിലും തലയിടുകയൊക്കെ ചെയ്യും. അപ്പം ഇതാണ് അപ്പോൾ അവിടുത്തെ കണ്ടീഷൻ. അപ്പോൾ നമ്മളുടെ രാജകുമാരന്മാർ താലോലിച്ച് വളർത്തുന്ന കുരങ്ങന്മാരുണ്ടല്ലോ, അവരുടെ ഒരു മുത്തശ്ശൻ എന്ന് പറയാം. എന്നുവെച്ചാൽ ഏറ്റവും പ്രായം കൂടിയ കുരങ്ങൻ. ഈ ഏറ്റവും പ്രായമുള്ള ഈ കുരങ്ങനുണ്ടല്ലോ, ഏറ്റവും പ്രായം കൂടുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രായം കൂടിയ ആൾക്കാരെ വൃദ്ധൻ എന്നാ പറയാ അല്ലേ. വൃദ്ധൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കുറേ വയസ്സായത് എന്നല്ല അത് ഉദ്ദേശിക്കണത്. അറിവ് കൊണ്ട്, ജ്ഞാനേന വൃദ്ധ എന്നാണ്. ജ്ഞാനം കൊണ്ട് വൃദ്ധൻ എന്നർത്ഥം. നല്ല അറിവാണ്. വയസ്സ് കൂടുന്തോറും അറിവ് കൂടി കൂടി വരുമല്ലോ. അങ്ങനെ നല്ല അറിവുള്ള ഒരു കുരങ്ങനാണ് അവരുടെ കാരണവര്. ഇപ്പം ഈ കാരണവരായിട്ടുള്ള കുരങ്ങൻ ഈ മറ്റ് കുരങ്ങന്മാരെ രഹസ്യമായിട്ട് വിളിച്ചിട്ടൊരു കാര്യം പറയും. എന്താ പറയാന്നറിയോ? അതായത് മക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാട്ടോ. എന്താണെന്നറിയോ? നമ്മളിവിടെ നിങ്ങളിപ്പോൾ സുഖമായിട്ട് ഇവിടെ താമസിക്കാണല്ലോ, രാജകുമാരന്മാരുടെ ഈ പ്രീതിയൊക്കെ സമ്പാദിച്ച് സുഖമായിട്ട് ഇങ്ങനെ കഴിയല്ലേ. പക്ഷേ ഇവിടെ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടെ അടുക്കളയിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ആട്ടിൻകുട്ടി കയറി വരുന്നുണ്ട്. അവനാണെങ്കിൽ ഭയങ്കര ഭക്ഷണപ്രിയനാണ്, എല്ലാം കണ്ടാൽ തിന്നും. അടുക്കളയിൽ കയറിയിട്ട് അവനിങ്ങനെ ഓരോ പാത്രത്തിൽ തലയിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ അവിടുത്തെ അടുക്കളയിലത്തെ പാചകക്കാരുണ്ടല്ലോ, അവർ ഭയങ്കര ദേഷ്യക്കാരാ. അവർക്ക് ദേഷ്യം വന്നാൽ അവരെന്താ ചെയ്യുക? നമ്മളായാലും ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ വന്നാൽ അവർ അവിടെ എന്തെങ്കിലും എടുത്തിട്ട് ഒറ്റ അടി അടിക്കൂലേ? എന്തെങ്കിലും വടിയോ എന്താ കയ്യിൽ കിട്ടിയെന്ന് വെച്ചാൽ അതെടുത്ത് അടിച്ച് ഓടിപ്പിക്കും ഈ ആട്ടിൻകുട്ടിയെ. അങ്ങനെയല്ലേ ചെയ്യുക? അങ്ങനെ എപ്പോഴെങ്കിലും അവർക്ക് ഇതിനെ അടിക്കാനായിട്ട് വടിയൊന്നും കിട്ടിയില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വന്നാൽ എന്താ ചെയ്യുക? ദേഷ്യം വന്നാൽ അറിയാലോ, ദേഷ്യം വന്നാൽ അവന് എന്താ ചെയ്യേണ്ടതെന്ന് പിടിയുണ്ടാവില്ല. നമുക്കായാലും അങ്ങനെ തന്നെയാണ്. അപ്പം ഈ പാചകക്കാരെന്ത് ചെയ്യുന്നറിയോ? ചിലപ്പോൾ ഈ കത്തിക്കൊണ്ടിരിക്കണ വിറകുണ്ടല്ലോ, അടുപ്പിൽ വിറകുണ്ടാവും, അത് ചിലപ്പോൾ കിട്ടുക. അതെടുത്തിട്ട് ഒരു പക്ഷേ ആട്ടിൻകുട്ടി അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ ആട്ടിൻകുട്ടി എന്താ മേല് തീ കൊള്ളി കൊണ്ട് അടിച്ചാൽ എന്താ ഉണ്ടാവുക? പെട്ടെന്ന് പൊള്ളില്ലേ? പ്രത്യേകിച്ച് ആട്ടിൻകുട്ടിയുടെ മേലൊക്കെ നിറയെ രോമങ്ങളല്ലേ? ആ നിറയെ രോമാകുമ്പോൾ പെട്ടെന്ന് തീ പിടിക്കും, രോമത്തിൽ പെട്ടെന്ന് തീ പിടിക്കും. അപ്പോൾ അവൻ അവിടുന്ന് ഓടിച്ചാടി പുറത്തേക്ക് കടക്കും. പുറത്തേക്ക് കടന്നിട്ട് ആട്ടിൻകുട്ടിയുടെ മേലത്തെ ഈ തീ അണയ്ക്കാനായിട്ട് അവൻ താഴെ കിടന്ന് ഉരുളും. താഴേന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് കുതിരലായാണ്. കുതിരലായത്തിൽ എന്തുണ്ടാവും എന്നറിയോ? കുതിരകൾ തിന്ന പുല്ലുണ്ടല്ലോ, ഉണക്കപ്പുല്ല്, അതൊക്കെ ഉണങ്ങിയിട്ട് അവിടെ ഇങ്ങനെ കിടക്കണുണ്ടാവും. അതിൽ കിടന്നിങ്ങനെ മറിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഉരുണ്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഈ തീയൊക്കെ ആ ഉണക്കപ്പുല്ലിൽ പിടിക്കും. ഉണക്കപ്പുല്ല് തീ പിടിച്ചാൽ പെട്ടെന്ന് ആളി കത്തില്ലേ? ആളി കത്തിക്കഴിഞ്ഞാൽ എന്തുണ്ടാവുക? കുതിരകൾക്കൊക്കെ പൊള്ളൽ വരും. കാരണം കുതിരകൾക്ക് ഓടാൻ പറ്റില്ല, അവരെ കെട്ടിയിട്ടിരിക്കുകയല്ലേ അവിടെ. അപ്പോൾ കുതിരകൾക്കൊക്കെ പൊള്ളലേൽക്കും. പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഉടനെ രാജാവ് എന്ത് പറയും? രാജാവിന് കുതിരകളെ അത്യാവശ്യമാണ്. രാജാവിന് ഏറ്റവും ധനാണ് കുതിര എന്ന് പറഞ്ഞാൽ. ആനകൾ കുതിര എന്നൊക്കെ പറഞ്ഞാൽ ധനാണ്. ഈ കുതിരകൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ തീയൊക്കെ പൊള്ളിക്കഴിഞ്ഞാൽ, തീപ്പൊള്ളലൊക്കെ ഏറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാജാവ് എന്ത് ചെയ്യും? ഇതിനുള്ള വൈദ്യന്മാരെ വിളിക്കും. അശ്വവൈദ്യകമൊക്കെ പഠിച്ച വൈദ്യന്മാരൊക്കെ ഉണ്ട്. ഏത് മനുഷ്യന്മാർക്കുള്ള വൈദ്യം ഒന്ന് വേറെ, അശ്വങ്ങൾക്കുള്ള വൈദ്യം വേറെ, കാളകൾക്കുള്ള വൈദ്യം വേറെ, ആനയ്ക്കുള്ള വൈദ്യം ഒക്കെ ഉണ്ടല്ലോ. അതേപോലെ അശ്വവൈദ്യകന്മാരെ വിളിച്ചിട്ട് നോക്കിക്കും. അപ്പോൾ അശ്വവൈദ്യകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതായത് കുതിരകൾക്ക് തീപ്പൊള്ളലേറ്റാൽ അതിനുള്ള പ്രതിവിധി എന്താണെന്നുണ്ടാക്കുക, മരുന്നുണ്ടാക്കണത് കുരങ്ങന്മാരുടെ മേധസ് കൊണ്ടാണ്. മേധസ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള മാംസമല്ല, മാംസത്തിനോട് ബന്ധപ്പെട്ട് ഒരു തരം ദ്രാവകമുണ്ട്, അതാണ് മേധസ് എന്ന് പറയണത്. അതെടുത്തിട്ടാണ് അശ്വങ്ങൾക്ക് ഉണ്ടാകുന്ന തീപ്പൊള്ളലിനുള്ള മരുന്നുണ്ടാക്കുക. അതുകൊണ്ട് എനിക്ക് തോന്നണം ഇവിടെ നിൽക്കണത് നല്ലതല്ല, നമ്മൾ എത്ര വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം, ഇവിടെ താമസിക്കണ്ട. കുരങ്ങന്മാരിവിടെ താമസിച്ചാൽ ഇങ്ങനെയൊക്കെ മിക്കവാറും സംഭവിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ പിടിച്ച് അവർ മരുന്നുണ്ടാക്കും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നമുക്ക് നമ്മുടെ സ്ഥലം എവിടെയാ? കാടല്ലേ, ആ കാട്ടിലേക്ക് അങ്ങോട്ട് പോകാം. പോരെ എല്ലാവരും, നമുക്ക് പോവാന്ന് പറയും. അപ്പോൾ ഈ കുട്ടികൾ പറയും, പിന്നെ ഞങ്ങളാരും വരുന്നില്ല, പിന്നെ വയസ്സായപ്പോൾ മുത്തശ്ശന്റെ ബുദ്ധിക്കൊക്കെ കുറച്ച് എന്താ പറയുക, ബുദ്ധിഭ്രമം വന്നിട്ടുണ്ട്, വയസ്സായത് കൊണ്ടായിരിക്കും. അങ്ങ് പറഞ്ഞിട്ട് ഞങ്ങളൊന്നും കൈക്കൊള്ളാൻ പോണില്ല, ഞങ്ങൾ വരുന്നേ ഇല്ല. ഇവിടെ രാജകുമാരന്മാർ ഞങ്ങൾക്ക് മധുരപലഹാരങ്ങളൊക്കെ തരുന്നു, എന്തോ ഒരു സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണത്, കളിപ്പിക്കണു, ഭക്ഷണം തരുന്നു, അങ്ങനെയൊക്കെ സ്നേഹിക്കണമൊക്കെ ചെയ്യാണ്. ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങളിനി കാട്ടിൽ വന്നിട്ട് അവിടെയുള്ള ആ കയ്പുള്ളതും ചവർപ്പുള്ളതുമായിട്ടുള്ള കായ്കളൊക്കെ തിന്ന് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇവർ പിന്നെയും പിന്നെയും ഈ മുത്തശ്ശൻ അവരെ നിർബന്ധിക്കും, ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്ക്, എൻ്റെ കൂടെ വാ, നമുക്ക് പോകാം. ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം, ഞങ്ങൾ വരില്ല എന്ന് പറയും. അങ്ങനെ ഈ സ്വർഗസമാനമായിട്ടുള്ള സുഖങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഈ കാട്ടിലേക്ക് വന്ന് അവിടെ കടു തിക്ത രൂക്ഷ ഫലങ്ങൾ അല്ലേ, കയ്പുള്ളതും ചവർപ്പുള്ളതും എരിവുള്ളതുമായിട്ടുള്ള പഴങ്ങളൊന്നും തിന്നാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവർ പോവില്ല. മുത്തശ്ശൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കണില്ലെങ്കിൽ വേണ്ട, എനിക്ക് ഇതൊന്നും കാണാനുള്ള കെൽപ്പില്ല, ഞാൻ പോവുകയാണ് കാട്ടിലേക്ക് എന്ന് പറഞ്ഞ് കുരങ്ങൻ, അതാ വയസ്സൻ കുരങ്ങൻ കാട്ടിലേക്ക് പോകും. കുറച്ച് നാൾ കഴിയും. ഇത് ഇദ്ദേഹം മനസ്സിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചു കേട്ടോ. നമ്മുടെ ആട്ടിൻകുട്ടി ഇടയ്ക്ക് ഓടി വരും, ഇതിൽ തലയിടും, മറ്റവരവിടെ ആട്ടിക്കളയും, ചിലപ്പോൾ അടിക്കും, ആര് പാചകക്കാർ. അങ്ങനെ അവസാനം ഇതേപോലെ തന്നെ അവർക്ക് ഒന്നും അടിക്കാൻ കൈ കിട്ടിയില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു തീക്കൊള്ളി എടുത്തിട്ട് ആട്ടിൻകുട്ടി അടിച്ചു. ആട്ടിൻകുട്ടിയുടെ മേലാകെ തീ പിടിച്ചു. ആട്ടിൻകുട്ടി അങ്ങോട്ട് ചാടി കുതിരലായത്തിൽ പോയി. അവിടെ പെട്ടെന്ന് അതാണല്ലോ അടുത്ത്, അത് അവിടെ പുല്ലിൽ ഇതിൻ്റെ മേലെന്ന് ആ ഉണക്കപ്പുല്ലിൽ തീ പിടിച്ചു. തീ പിടിച്ചപ്പോൾ കുതിരലായം തീ കത്തി. ആ കുതിരകൾക്കൊക്കെ പൊള്ളലേറ്റു. കുതിരകൾ ഭയങ്കര ശബ്ദം, ഹാ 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 എന്ന് ശബ്ദം, തീ പൊള്ളിയിട്ടേ അവർക്ക് ഓടാനും പറ്റണില്ല. പിന്നെ അത് മുറിഞ്ഞു കെട്ടിയതൊക്കെ. പക്ഷെ ഓടാനും പറ്റില്ല, തീ പൊള്ളിയില്ലേ. രാജാവ് ഉടനെ തന്നെ കൊട്ടാരത്തിലുള്ള വൈദ്യന്മാരെ വിളിച്ചു. അവർ അശ്വവൈദ്യകം എന്ന ഗ്രന്ഥത്തിൽ നോക്കിയിട്ട് തീ പൊള്ളലിനുള്ള മരുന്ന് എന്താണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചു. കുരങ്ങന്മാരുടെ മേധസ് കൊണ്ടാണ് മരുന്നുണ്ടാക്കുകയെന്ന്. ഉടനെ രാജാവ്, അതിനെന്താ കുഴപ്പം, നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ കുരങ്ങന്മാരല്ലേ, ഒക്കെ പിടിച്ച് വേഗം മരുന്നുണ്ടാക്കുക, നമ്മുടെ കുതിരകളൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ സുഖമായിട്ട് അവരെയൊക്കെ പിടിച്ച് കാട്ടിലേക്ക് ഒന്നും പോണ്ട, സുഖമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ കുരങ്ങന്മാരെ പിടിച്ച് മരുന്നുണ്ടാക്കി കുതിരകളെ ചികിത്സിച്ചു. അങ്ങനെ അവരുടെ അസുഖമൊക്കെ മാറി. പക്ഷേ കുരങ്ങുകുട്ടികളൊക്കെ ഫിനിഷ്ഡായില്ലേ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ കാരണവരെ കാട്ടിലിരിക്കണില്ലേ, ആള് കേട്ടു, ഇങ്ങനെ ആരൊക്കെയോ പറഞ്ഞ് കേട്ടു, കൊട്ടാരത്തിൽ തീപിടുത്തമുണ്ടായി, കുതിരകൾക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ കുട്ടികളെല്ലാം അവർ കൊന്നു എന്ന് മനസ്സിലായി. അയാൾ അവിടെ ഇരുന്ന് വിഷമിച്ചു. ഈശ്വര, ഞാൻ എത്ര പറഞ്ഞതല്ലേ അവരോട്, എത്ര പറഞ്ഞതാ, ഞാൻ എത്ര വിളിച്ചതല്ലേ അവരെ, അവർ വന്നില്ലല്ലോ, അവരെൻ്റെ വാക്ക് കേട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, ഒക്കെ എല്ലാവരും മരിച്ചു പോയില്ലേ എന്നുവെച്ചാൽ അവിടെ കിടന്ന് അങ്ങനെ വിഷമിച്ചു ആ കുരങ്ങൻ. പക്ഷെ വിഷമിച്ച എന്താ കാര്യം? വല്ല കാര്യമുണ്ടോ?
നിങ്ങൾക്ക് എന്താ മനസ്സിലായി കുട്ടികളെ ഇതിന്ന്? കാരണവന്മാർ പറഞ്ഞതൊക്കെ അനുസരിക്കണം. അവർക്ക് ദീർഘദൃഷ്ടിയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ സംഭവിക്കും സംഭവിക്കും എന്നൊക്കെ ദീർഘദൃഷ്ടിയുണ്ട്. അതവർ പ്രായം കൂടുന്തോറും വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ബുദ്ധി, അറിവ് വർദ്ധിച്ചു വരല്ലേ? അപ്പോൾ അതങ്ങനെ അവർ പറഞ്ഞത് അനുസരിക്കണം. അവർ വയസ്സായി എന്ന് വെച്ചിട്ട് അവരെ തള്ളിക്കളയണ്ട. വൃദ്ധൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ജ്ഞാനം കൊണ്ട് വർദ്ധിച്ചവൻ എന്നാണ്. മനസ്സിലായോ? ജ്ഞാനം വർദ്ധിച്ചവനാണ് വൃദ്ധൻ. അല്ലാണ്ട് കുറേ വയസ്സായത് കൊണ്ടൊന്നും വൃദ്ധനാവില്ല. അറിവ് കൂടുമ്പോഴാണ് വൃദ്ധനാവുക. പിന്നെ അതൊന്ന്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി, കുതിരകൾക്കുള്ള പൊള്ളലുള്ള മരുന്ന് ഉണ്ടാക്കാനായിട്ട് കുരങ്ങന്മാരുടെ മേധസ്സാണ് ഉപയോഗിക്കുക എന്ന്. വേറെ കാര്യം വെച്ചാൽ എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? ആട്ടിൻകുട്ടിയുടെ ജിഹ്വാലൗല്യം കൊണ്ട്. അവനിങ്ങനെ വന്ന നാവിനെ അടക്കാനുള്ള കഴിവ് ആ ആട്ടിൻകുട്ടിക്കില്ല. അതുകൊണ്ട് ആട്ടിൻകുട്ടി ചത്തു, അല്ലേ? നമ്മളിങ്ങനെ കൊതി കാണിച്ചിങ്ങനെ ആക്രാന്തം കാണിച്ചാൽ എന്താ ഉണ്ടാവുക? നമുക്കും ദോഷം തന്നെ ഉണ്ടാവുക, അല്ലേ? ഇഷ്ടമായോ കഥ? അപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു കേട്ടോ, അല്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഓരോരോ കാര്യങ്ങൾ നമ്മൾ കാരണവന്മാർ പറഞ്ഞതൊക്കെ അനുസരിച്ച് ജീവിക്കുക. നല്ല കാര്യം പറഞ്ഞാൽ അത് സ്വീകരിക്കണം. അതുപോലെ നാവിനെ അടക്കാൻ ശ്രമിക്കുക. ഭക്ഷണപ്രിയമായാലും സംസാരപ്രിയമായാലും സൂക്ഷിച്ച് ചെയ്യുക, കൈകാര്യം ചെയ്യുക. ഓക്കെ, ഇഷ്ടമായോ കഥ? എങ്കിലും ലൈക്ക് ചെയ്യൂ കേട്ടോ, വേറെ ഒന്നും വേണ്ട. ഓക്കെ, നിങ്ങൾക്ക് ഈ കഥ മറ്റുള്ള ആൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ അനിയന്മാർക്കോ അനിയത്തിമാർക്കോ ഒക്കെ പറഞ്ഞു കൊടുക്കുക. ഓക്കെ.